ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അല്പസമയത്തെ വചനധ്യാനത്തിനായി നമുക്ക് ഒരു വേദഭാഗത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. എഫേസ്യർ 5:1 വാക്യം ഇങ്ങനെ വായിക്കുന്നു: ആകയാൽ പ്രിയ മക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിപ്പീൻ. മറ്റുള്ളവരെ അനുകരിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. കൊച്ചുകുട്ടികൾ അവരുടെ മാതാപിതാക്കളെയും അധ്യാപകരെയുമൊക്കെ അനുകരിക്കാറുണ്ട്. പിന്നീടവർ കൗമാരത്തിലേക്കും യുവത്വത്തിലേക്കുമൊക്കെ കടന്നു കഴിയുമ്പോൾ അവർ അനുകരിക്കുന്നത് സിനിമ, സ്പോർട്സ് താരങ്ങളെയൊക്കെയാണ്. അവർ ധരിക്കുന്നത് പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, അവർ മുടിവെട്ടുന്നത് പോലെ മുടിവെട്ടുക തുടങ്ങിയവയൊക്കെ ചെറുപ്പക്കാരുടെ ഇടയിൽ സാധാരണമാണ്. എന്നാൽ ദൈവവചനം നമ്മോട് പറയുന്നു, ദൈവത്തെ അനുകരിക്കുക. പക്ഷേ ഇവിടെ ഒരു ചോദ്യമുണ്ട്. മനുഷ്യരായ നാം എങ്ങനെയാണ് ദൈവത്തെ അനുകരിക്കുന്നത്? ദൈവം ചെയ്തതൊക്കെ നമുക്കെങ്ങനെ ചെയ്യാൻ കഴിയും? ദൈവവചനം പറയുന്നു, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. സകല ജീവജാലങ്ങളെയും സൃഷ്ടിച്ചത് ദൈവമാണ്. നമുക്ക് അതുപോലെ ഏതെങ്കിലും ജീവികളെ സൃഷ്ടിക്കാൻ കഴിയുമോ? ഇല്ലല്ലോ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ദൈവത്തെ അനുകരിക്കാൻ പറയുന്നത് ശരിയാകുന്നത്? പ്രിയപ്പെട്ടവരെ, ദൈവം എന്നെങ്കിലും മനുഷ്യനായി വന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവമനുഷ്യൻ ചെയ്ത പ്രവർത്തികൾ നമുക്ക് അനുകരിക്കാൻ കഴിയും. അങ്ങനെ ദൈവം മനുഷ്യനായി വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിൻ്റെ 1-ഉം 14 വാക്യങ്ങൾ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഇവിടെ നമ്മൾ എന്താണ് കാണുന്നത്? ദൈവം മനുഷ്യനായി മാറി. അവൻ്റെ പേരാണ് യേശു. ആ യേശുവിനെ നമ്മൾ അനുകരിക്കണമെന്നാണ് ദൈവവചനം നമ്മോട് പറയുന്നത്.
ഇത് പറയുമ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണ്, യേശു മാത്രമേ ഉള്ളോ അനുകരിക്കത്തക്ക യോഗ്യതയുള്ളവനായി? വേറെ ആരുമില്ലേ? അതിനുള്ള ഉത്തരം ആരുമില്ല എന്നു തന്നെയാണ്. ജ്ഞാനികളിൽ ജ്ഞാനിയായ ശലോമോൻ പറയുന്നു, പാപം ചെയ്യാതെ നന്മ മാത്രം ചെയ്യുന്ന ഒരു നീതിമാനും ഭൂമിയിലില്ല. സഭാപ്രസംഗി 7:20. നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും മീ ടു എന്ന പ്രചരണം. സമൂഹത്തിലെ പ്രശസ്തരായ ചില വ്യക്തികൾക്കെതിരെ ചില സ്ത്രീകൾ രംഗത്ത് വന്നിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. മാന്യനെന്ന് നമ്മൾ കരുതുന്ന ഒരാളെക്കുറിച്ച് ഒരു സ്ത്രീ പറയുകയാണ്, ഇയാൾ പണ്ട് എന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന്. മറ്റൊന്ന്, മലയാള സിനിമയിലെ പ്രശസ്തരായ പലർക്കെതിരെയും ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങൾ നമുക്കറിയാമല്ലോ. ഇതാണ് മറ്റ് പല ആളുകളുടെയും അവസ്ഥ. പലരിലും അനുകരിക്കത്തക്ക ചില നല്ല ഗുണങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ഇഷ്ടപ്പെടുന്ന ചില അനുയായികളുമുണ്ട്. അതേസമയം നമുക്കാർക്കും അനുകരിക്കാൻ കൊള്ളാത്ത ചില മോശം സ്വഭാവങ്ങളുമുണ്ട് ഈ വ്യക്തികളിൽ എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ഒരിക്കൽ യഹൂദന്മാരോട് ചോദിച്ചു, നിങ്ങളിൽ ആർ എന്നെ പാപത്തെക്കുറിച്ച് ബോധം വരുത്തുന്നു? യോഹന്നാൻ 8:46 ഇക്കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് എബ്രായർ 7:26 പറയുന്നു, പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേർപെട്ടവൻ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അനുകരിക്കത്തക്ക യോഗ്യതയുള്ളവനായി യേശു ക്രിസ്തു മാത്രമേയുള്ളൂ. യേശു ക്രിസ്തുവിൻ്റെ ബാല്യകാലം എടുത്തു പരിശോധിച്ച് നോക്കാം. നമുക്ക് അനുകരിക്കത്തക്ക മാതൃക അവൻ കാണിച്ചു തന്നിട്ടുണ്ട്. ലൂക്കോസ് 2:51 പറയുന്നു, പിന്നെ അവൻ അവരോടുകൂടെ ഇറങ്ങി നസറത്തിൽ വന്ന് അവർക്ക് കീഴടങ്ങിയിരുന്നു. ഇവിടെ നമ്മൾ കാണുന്നത് കുട്ടിക്കാലത്ത് യേശു തൻ്റെ മാതാപിതാക്കളെ അനുസരിച്ച് ജീവിച്ചു എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം 2 തിമോത്തിയോസിൽ പറയുന്നത് പോലെ അമ്മയപ്പന്മാരെ അനുസരിക്കാത്ത മക്കളുള്ള അന്ത്യകാലമാണ്. മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുന്നതിൻ്റെ പേരിൽ അപ്പനോ അമ്മയോ വഴക്ക് പറഞ്ഞാൽ ഉടൻ തന്നെ മക്കൾ ആത്മഹത്യ ചെയ്യുന്ന കാലം. ഈ കാലത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മാതൃകയാക്കാൻ കഴിയുന്ന ഒരുവനേ ഉള്ളൂ, അത് അപ്പനും അമ്മയ്ക്കും കീഴടങ്ങിയിരുന്ന യേശുവാണ്.
ഒരു മനുഷ്യൻ ബാല്യകാലത്ത് അവന് ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ അവൻ്റെ അപ്പനും അമ്മയുമായതിനാൽ അവരോടുള്ള ബന്ധത്തിൽ കർത്താവായ യേശുവിൻ്റെ ജീവിതം നമുക്ക് അനുകരിക്കാൻ കൊള്ളാവുന്നതാണ്. ഇനി യേശു വളർന്നു വന്നപ്പോൾ മറ്റുള്ളവരോടുള്ള ബന്ധത്തിൽ എങ്ങനെയായിരുന്നു എന്ന് ലൂക്കോസ് 2:52 കാണാൻ കഴിയും. അവിടെ പറയുന്നു, യേശുവോ ജ്ഞാനത്തിലും വളർച്ചയിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നു വന്നു. ഇതിനർത്ഥം മറ്റുള്ളവരാൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുന്ന ഒരു ജീവിതമായിരുന്നു കർത്താവായ യേശുവിൻ്റേത് എന്നാണ്. പ്രിയപ്പെട്ടവരെ, നാം ഒരു കാര്യം മനസ്സിലാക്കണം. നമുക്കിഷ്ടപ്പെട്ടതുപോലെ നമുക്കിഷ്ടമുള്ളതുപോലെ ആണ് നാം ജീവിക്കുന്നതെങ്കിൽ മനുഷ്യരാൽ അംഗീകരിക്കപ്പെടുകയില്ല, ദൈവത്താലും അംഗീകരിക്കപ്പെടുകയില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പിതാവായ ദൈവം പറയുന്നൊരു കാര്യം മത്തായി 17:5 നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ വായിക്കുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവങ്കൽ ഞാൻ പ്രസാദിക്കുന്നു. പിതാവായ ദൈവം പറയുന്ന വാക്കുകളാണിത്. ദൈവത്തിന് പ്രസാദം വരുന്ന അല്ലെങ്കിൽ ഇഷ്ടം തോന്നുന്ന പ്രവൃത്തികളായിരുന്നു യേശു ക്രിസ്തുവിൻ്റേത്. നമ്മൾ വചനധ്യാനത്തിനായി തിരഞ്ഞെടുത്ത വചനഭാഗം എഫേസ്യർ 5:1 പറയുന്ന ഒരു ഭാഗം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. അവിടെ പറയുന്നു, പ്രിയമക്കൾ എന്ന പോലെ നമ്മൾ ദൈവത്തിന് പ്രിയമക്കളാകണം എന്നൊരു കാര്യമാണ് ദൈവവചനം നമ്മോട് ആവശ്യപ്പെടുന്നത്. നമുക്കറിയാം, ഒരു കുടുംബത്തിലെ മക്കളെല്ലാവരും തന്നെ അപ്പനും അമ്മയ്ക്കും പ്രിയപ്പെട്ടവരാകണമെന്നില്ല. അതിനുദാഹരണം തിരുവെഴുത്തുകളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഏശാവ് അപ്പന് പ്രിയപ്പെട്ടവനായിരുന്നു, എന്നാൽ അമ്മയ്ക്ക് പ്രിയം യാക്കോബിനോടായിരുന്നു. അതിന് കാരണം ഈ മക്കളുടെ പ്രവൃത്തികളാണ്. പ്രിയപ്പെട്ടവരെ, നാം ദൈവമക്കളായത് ഒരു പ്രവൃത്തിയും ചെയ്തിട്ടില്ല. എന്നാൽ ദൈവത്തിൻ്റെ പ്രിയമക്കളാകണമെങ്കിൽ ദൈവത്തിന് ഇഷ്ടപ്പെട്ട പ്രവൃത്തികൾ ചെയ്യണം. നാം പ്രത്യേകം ഓർത്തിരിക്കേണ്ട ഒന്നുണ്ട്. നമ്മുടെ ചുറ്റും കാണുന്ന ലോകത്തിലുള്ളത് 5-ാം അധ്യായത്തിൻ്റെ 6-ാം വാക്യത്തിൽ കാണുന്ന അനുസരണം കെട്ട മക്കളാണ്. അവരുടെ ഇടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അവരുടെ പ്രവൃത്തികൾ ദൈവത്തെ കോപിപ്പിക്കുന്നതാണെന്നും ഇതേ വാക്യത്തിൽ നാം കാണുന്നു. എന്നാൽ പ്രിയപ്പെട്ടവരെ, അവരുടെ ഇടയിൽ നിന്നും ദൈവം നമ്മെ തിരഞ്ഞെടുത്തത് അവനെ കോപിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാനല്ല, മറിച്ച് അവന് പ്രസാദമുള്ള, അവനെ സന്തോഷിപ്പിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാനാണ്. അങ്ങനെ ദൈവത്തിന് പ്രസാദമുള്ള ഒരു ജീവിതം നയിക്കണമെങ്കിൽ അതിന് നമ്മൾ ഒരാളെ അനുകരിക്കണം. അത് മറ്റാരുമല്ല, കർത്താവായ യേശുവിനെയാണ്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് നമ്മുടെ കർത്താവായ യേശുവിനെ അനുകരിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.